നമസ്കാരം. വിമത വിപ്ലവത്തിനും ബാഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ പതനത്തിനും പിന്നാലെ സിറിയയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. കൂടുതൽ മേഖലകളിലേക്ക് നടപടി വ്യാപിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ syria നേരിട്ട ഏറ്റവും ശക്തമായ ആക്രമണമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. അതിശക്തമായ സ്ഫോടനങ്ങളാണ് ഇസ്രായേൽ സിറിയയിൽ നടത്തിയത്. സ്ഫോടനത്തിന്റെ ശക്തി ഭൂകമ്പത്തിന് തുല്യമായിരുന്നു എന്നാണ് പിന്നീട് അധികൃതർ വ്യക്തമാക്കിയത്. ഭൂകമ്പം അളക്കുന്ന റിക്ടർ സ്കെയിലിൽ പോലും ഈ സ്ഫോടനത്തിന്റെ തോത് രേഖപ്പെടുത്തിയിരുന്നു. അത്രത്തോളം ശക്തമായിരുന്നു ഈ ആക്രമണം എന്നാണ് സിറിയൻ അധികൃതരും വ്യക്തമാക്കിയത്. സിറിയയിലെ തീരദേശ മേഖലയായ ടോർട്ടസ് ലക്ഷ്യമിട്ടാണ് കൂടുതൽ ആക്രമണങ്ങളും നടന്നത്. സിറിയയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ സംഭരണ കേന്ദ്രങ്ങളും എല്ലാം ആക്രമണത്തിൽ തകർന്നു. സിറിയയിലെ തീരദേശ മേഖലകളിൽ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം നടക്കുന്ന ഏറ്റവും രൂക്ഷമായ ആക്രമണമാണ് ഇന്നലെ നടന്നതെന്നാണ് Syrian Observatory for Human Rights എന്ന മനുഷ്യാവകാശ സംഘടന ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം തന്നെ സിറിയൻ ഭരണാധികാരി ബാഷർ അൽ അസദിന്റെ പതനത്തിനു പിന്നാലെ ഗോലാൻ കുന്നുകളിൽ വൻതോതിൽ ജൂത കുടിയേറ്റത്തിന് ഒരുങ്ങിയിരിക്കുകയാണ് ഇസ്രായേൽ. ഗോലാൻ കുന്നുകളിൽ സെറ്റിൽമെന്റുകൾ സ്ഥാപിച്ച് കുടിയേറ്റം ഇരട്ടിയാക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകി. ഇപ്പോൾ തന്നെ ഗോലനിലെ ബഫർ സോണുകളിൽ അതിക്രമിച്ചു കടന്ന ഇസ്രായേൽ അധിനിവേശം കൂടുതൽ ശക്തിപ്പെടുത്താനാണ് ഒരുങ്ങുന്നത്. ഗോലാൻ കുന്നുകളിൽ നിലവിലുള്ള ഇസ്രായേൽ ജനതയുടെ എണ്ണം ഇരട്ടിയാക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ സർക്കാർ ഏകകണ്ഠേന അംഗീകാരം നൽകിയതായി പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇസ്രായേൽ കൈവശം വയ്ക്കുന്ന ഗോലാൻ കുന്നുകളിലാണ് പുതിയ സെറ്റിൽമെന്റുകൾ സ്ഥാപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ യു എൻ മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ പ്രകാരം ഡിമിലിറ്ററൈസ്ഡ് സോണായി പ്രഖ്യാപിച്ച മേഖലയിലേക്ക് ഇസ്രായേൽ സൈന്യം ഇരച്ചു കയറിയിരുന്നു. കൂടാതെ സിറിയയുടെ സൈനിക സന്നാഹങ്ങളും ആയുധശേഷിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ നശിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഗോലാൻ കുന്നുകളിൽ അധിനിവേശം കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേൽ. സൈനിക ശേഷി നശിപ്പിച്ചതോടെ അടുത്തെങ്ങും സൈനികമായി syria ഒരു വെല്ലുവിളിയാകില്ലെന്ന് ഉറപ്പിക്കാനും ഇസ്രായേലിനായി. ഈ അനുകൂല സാഹചര്യം മുതലെടുത്താണ് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പിനിടയിലും അധിനിവേഷ്ട ഗോലാൻ കുന്നുകളിൽ ജൂത കുടിയേറ്റം ഇരട്ടിപ്പിക്കുന്നത്. പതിനൊന്ന് മില്യൺ ഡോളറിന്റെ സെറ്റിൽമെന്റ് പദ്ധതിക്കാണ് സർക്കാർ അംഗീകാരം നൽകിയത്. നിലവിൽ സിറിയയിൽ നിന്ന് അനധികൃതമായി കൈവശപ്പെടുത്തിയ ഗോലാൻ കുന്നുകളിൽ മുപ്പതോളം സെറ്റിൽമെന്റുകളിലായി മുപ്പത്തൊന്നായിരത്തിലധികം പേർ താമസിക്കുന്നുണ്ട്. സിറിയൻ ന്യൂനപക്ഷമായ ദ്രൂസെ വിഭാഗക്കാരും മേഖലയിൽ കഴിയുന്നുണ്ട്. ഗോലാൻ ശക്തിപ്പെടുത്തുന്നത് ഇസ്രായേൽ രാഷ്ട്രത്തെ ശക്തിപ്പെടുത്തുന്നതിന് തുല്യമാണെന്ന് നെതന്യാഹു പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറുദിന യുദ്ധത്തിലാണ് ഗോലാൻ കുന്നുകളുടെ ഭൂരിഭാഗവും ഇസ്രായേൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്തത്. രാജ്യാന്തര തലത്തിൽ ഇസ്രായേലിന്റേത് അനധികൃത കുടിയേറ്റമായാണ് കണക്കാക്കുന്നതെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ അന്നത്തെ U S president Donald Trump Golan കുന്നുകളിൽ ഇസ്രായേലിന്റെ സ്വയം ഭരണാധികാരത്തെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നു.